എന്താണ് ചക്രങ്ങൾ? ശരീരത്തിന്റെ ഊർജ്ജ കേന്ദ്രങ്ങളാണ് ചക്രങ്ങൾ. അവ ജ്യോതിഷ ശരീരത്തിൽ നട്ടെല്ലിനൊപ്പം അതിന്റെ അടിയിൽ നിന്ന് ആരംഭിച്ച് തലയുടെ മുകളിൽ അവസാനിക്കുന്നു. ഓരോ ഭൗതിക ശരീരഭാഗത്തിനും അനുയോജ്യമായ ജ്യോതിഷ ശരീരഭാഗമുണ്ട്. ജ്യോതിഷ ശരീരം കാണാനോ തൊടാനോ കഴിയില്ല. ഇതും നമുക്ക് ചക്രങ്ങൾ കാണാതിരിക്കാനുള്ള കാരണമാണ്. ചക്രങ്ങൾ ഒരു പ്രത്യേക നിറവും ഊർജ്ജവും പ്രസരിപ്പിക്കുന്നു. ഓരോന്നും ഭൗതിക ശരീരത്തിലെ ഒരു ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓരോ ചക്രവും നമ്മുടെ അസ്തിത്വത്തിന്റെ ആത്മീയവും വൈകാരികവും മാനസികവും ശാരീരികവുമായ വശങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ അവയുടെ തടസ്സം അല്ലെങ്കിൽ തകരാറുകൾ ശാരീരികവും മാനസികവും വൈകാരികവുമായ അസ്വസ്ഥതകളിലേക്ക് നയിച്ചേക്കാമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഈ ഊർജ്ജ കേന്ദ്രങ്ങളുടെ ബോധപൂർവമായ അവബോധവും സന്തുലിതാവസ്ഥയും ക്ഷേമത്തിലേക്കും നല്ല ആരോഗ്യത്തിലേക്കും നയിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ശരീരത്തിൽ എത്ര ചക്രങ്ങളുണ്ട്? 7 ചക്രങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ മനുഷ്യശരീരത്തിൽ അനന്തമായ ചക്രങ്ങളുണ്ട്. ഒരു പ്രത്യേക വൈബ്രേഷൻ, നിറം, ചിഹ്നം, ശബ്ദം എന്നിവ എല്ലാ 7 ചക്രങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ഊർജ്ജ കേന്ദ്രങ്ങൾ ആരോഗ്യകരമാണോ അതോ തടയപ്പെട്ടതാണോ എന്നതിനെ ആശ്രയിച്ച് നിങ്ങളുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായ ആരോഗ്യത്തിന്റെ വ്യത്യസ്ത ഗുണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. ശരീരത്തിൽ കാണപ്പെടുന്ന 7 പ്രധാന ചക്രങ്ങൾ ഇവയാണ്. മൂലാധാര ചക്രം, റൂട്ട് ചക്ര. സ്വാധിഷ്ഠാന ചക്രം, സാക്രൽ ചക്ര. മണിപുര ചക്രം, സോളാർ പ്ലെക്സസ് ചക്ര. അനാഹത ചക്രം, ഹൃദയചക്ര. വിശുദ്ധ ചക്രം, കണ്ഠചക്ര. ആജ്ഞാചക്രം, ത്രിനേത്രചക്ര. സഹസ്രാര ചക്രം, കിരീടചക്ര. ചക്രത്തിന് ആകൃതിയുണ്ടോ? ചക്രങ്ങളുടെ ആകൃതിയെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. ചിലർ അവർ ചുഴലിക്കാറ്റ് ഡിസ്കുകൾ പോലെയാണെന്ന് പറയുന്നു, മറ്റുള്ളവർ നട്ടെല്ലിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്ന പൂക്കൾ പോലെയാണെന്ന് വിശ്വസിക്കുന്നു. ഒരു ഐസ്ക്രീം കോണിനോട് സാമ്യമുണ്ടെന്ന് പോലും ചില ആളുകൾ കരുതുന്നു. ഈ വ്യത്യസ്ത ആശയങ്ങളെല്ലാം നിലനിൽക്കുന്നത് ചക്രങ്ങൾ കണ്ണുകൾക്കോ ഏതെങ്കിലും ഉപകരണത്തിനോ കാണാൻ കഴിയാത്തതുകൊണ്ടാണ്. അതിനാൽ പൊതുവായി പ്രചരിക്കുന്നതെന്തും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരു ചക്രം ഒരു ഗോളത്തിന്റെയോ പന്തിന്റെയോ ആകൃതിയിലാണെന്ന് പുരാതന ഗ്രന്ഥങ്ങൾ പറയുന്നു. ഭൂമി സൗരയൂഥത്തിലെ ഒരു പ്രധാന ചക്രവും നമ്മുടെ ഗാലക്സിയായ ക്ഷീരപഥത്തിന്റെ ഒരു ചെറിയ ചക്രവുമാണെന്ന് പോലും വിശ്വസിക്കപ്പെടുന്നു. കുറച്ച് ഊർജ്ജം വിതരണം ചെയ്യാൻ അത് കറങ്ങുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നത് മനുഷ്യഭാവനയുടെ പരിധിക്കപ്പുറമാണ്. ഒരു ചക്രത്തിന്റെ വലിപ്പം എന്താണ്?
ചക്രങ്ങൾ ഒരടി ചുറ്റളവിൽ ആണെന്ന് ചിലർ പറയുന്നു, മറ്റു ചിലർ പറയുന്നത് ഊർജ്ജ പ്രവാഹത്തിനനുസരിച്ച് അവയുടെ വലുപ്പം മാറുമെന്ന്. മറുവശത്ത്, ചക്രങ്ങൾ വളരെ ചെറുതാണെന്ന് തിരുവെഴുത്തുകൾ നമ്മോട് പറയുന്നു, കാരണം അവ ഭൗതിക സുഷുമ്നാ നാഡിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ജ്യോതിഷ സുഷുമ്നാ നാഡിയിലാണ്. ചക്രങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ചക്രങ്ങൾ വിതരണ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്നു. അവർ അഞ്ച് പ്രാണങ്ങളെ അവരുമായി ബന്ധപ്പെട്ട പ്രാദേശിക പ്രദേശങ്ങളിലേക്ക് വിതരണം ചെയ്യുന്നു. ഉദാഹരണത്തിന്, റൂട്ട് ചക്രം അപാന പ്രാണയെ പെൽവിക് മേഖലയിലേക്ക് വിതരണം ചെയ്യുകയും ഈ മേഖലയിലെ അവയവങ്ങൾക്ക് ഊർജ്ജം നൽകുകയും ചെയ്യും. ഒരു ചക്രം തടയപ്പെടുകയോ ശരിയായി പ്രവർത്തിക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ ഈ വിതരണ രീതി അസ്വസ്ഥമാവുകയും ശാരീരികമോ മാനസികമോ വൈകാരികമോ ഊർജ്ജപരമോ ആയ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ചക്രങ്ങൾ പ്രധാനമായിരിക്കുന്നത്? ചക്രങ്ങൾ ഊർജ്ജ കേന്ദ്രങ്ങൾ മാത്രമല്ല, അവ നമ്മുടെ അവബോധം രൂപപ്പെടുത്തുന്നതിൽ നിർണായകമാണ്. ഒരു ചക്രം സന്തുലിതമല്ലെങ്കിൽ നമ്മുടെ അവബോധം ആ തലത്തിൽ കുടുങ്ങി ബോധത്തിന്റെ ഉയർന്ന അവസ്ഥകളിലേക്ക് കയറുന്നതിൽ നിന്ന് നമ്മെ തടയുന്നു. ഓരോ ചക്രവും സന്തുലിതമാക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് അവബോധത്തിന്റെ ഈ പടിയിൽ കയറാൻ കഴിയൂ. ഉദാഹരണത്തിന് റൂട്ട് ചക്രം എടുക്കുക, അത് നമ്മുടെ സുരക്ഷിതത്വത്തിന്റെയും അതിജീവനത്തിന്റെയും ബോധത്തെ പിടിച്ചു നിർത്തുന്നു. ഈ ചക്രം സന്തുലിതമല്ലെങ്കിൽ മൃഗങ്ങളിൽ കാണുന്നതുപോലെയുള്ള ഭയവും അരക്ഷിതാവസ്ഥയും നമ്മെ വലച്ചേക്കാം. മൃഗങ്ങൾ പലപ്പോഴും ഈ ചക്രത്തിൽ നിന്നാണ് പ്രധാനമായും പ്രവർത്തിക്കുന്നത്, അതിജീവനം സഹജാവബോധത്താൽ നയിക്കപ്പെടുന്നു. നേരെമറിച്ച് മനുഷ്യർ പലപ്പോഴും രണ്ടാമത്തെ ചക്രത്തിൽ കുടുങ്ങുന്നു, അത് ആഗ്രഹങ്ങളെക്കുറിച്ചുള്ളതാണ്. അതായത് നമ്മുടെ പല പ്രവർത്തനങ്ങളും ഈ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ മാത്രം ലക്ഷ്യമിടുന്നു, ഇത് ചിലപ്പോൾ നമുക്ക് ദോഷം ചെയ്യാം. അവബോധത്തിന്റെ 7 തലങ്ങൾ ഓരോന്നും ഒരു പ്രത്യേക ചക്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിജീവനം മൂലാധാര ചക്രം, ആഗ്രഹങ്ങൾ സ്വാധിഷ്ഠാന ചക്രം, ബുദ്ധി മണിപുര ചക്രം, അനുകമ്പ നിരുപാധിക സ്നേഹം അനാഹത ചക്രം, സ്വീകാര്യത വിശുദ്ധ ചക്രം, സത്യത്തിന്റെ ധാരണ ആജ്ഞാചക്രം, മിഥ്യാധാരണയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം സഹസ്രാര ചക്രം. 7 ചക്രങ്ങൾ വിശദമായി അറിയാം. 1. മൂലാധാര ചക്രം, റൂട്ട് ചക്ര. മൂലാധാര അഥവാ റൂട്ട് ചക്രം നമ്മുടെ അടിത്തറയെ പ്രതിനിധീകരിക്കുന്നു. മനുഷ്യശരീരത്തിൽ അത് നട്ടെല്ലിന്റെ അടിഭാഗത്ത് ഇരുന്ന് നമുക്ക് അടിത്തറയുണ്ടെന്ന തോന്നൽ നൽകുന്നു. ചിഹ്നം: റൂട്ട് ചക്ര ചിഹ്നത്തിൽ 4 ഇതളുകളുള്ള താമരപ്പൂവ്, ഒരു ചതുരം, താഴേക്ക് അഭിമുഖീകരിക്കുന്ന ഒരു ത്രികോണം എന്നിവ അടങ്ങിയിരിക്കുന്നു. ഓരോ മൂലകവും മനുഷ്യ മനസ്സിന്റെ 4 വശങ്ങളെ പ്രതിനിധീകരിക്കുന്നു, മനുഷ്യബോധത്തിന്റെ ജനനം രൂപപ്പെടുത്തുന്നതിന് ഒന്നിക്കുന്നു. നിറം ചുവപ്പ്.
ഘടകം ഭൂമി. സ്ഥാനം മൂലാധാര ചക്രം എന്നും അറിയപ്പെടുന്ന റൂട്ട് ചക്രം നട്ടെല്ലിന്റെ അടിഭാഗത്ത് മലദ്വാരത്തിനും ജനനേന്ദ്രിയത്തിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിജീവനം, സ്ഥിരത, അഭിലാഷം, സ്വയംപര്യാപ്തത എന്നീ വികാരങ്ങളാണ് ഇതിന്റെ സവിശേഷത. തടഞ്ഞ റൂട്ട് ചക്രത്തിന്റെ ലക്ഷണങ്ങൾ. ഈ ചക്രം സന്തുലിതമല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് അസ്ഥിരവും അടിസ്ഥാനരഹിതവും അഭിലാഷമില്ലായ്മയും ലക്ഷ്യമില്ലായ്മയും ഭയവും അരക്ഷിതവും നിരാശയും അനുഭവപ്പെടാൻ തുടങ്ങുന്നു. സന്തുലിത റൂട്ട് ചക്രത്തിന്റെ അടയാളങ്ങൾ. റൂട്ട് ചക്രം സന്തുലിതമാകുമ്പോൾ ഇവ കൂടുതൽ പോസിറ്റീവ് വികാരങ്ങളാൽ മാറ്റിസ്ഥാപിക്കപ്പെടുന്നു. നിങ്ങൾക്ക് സ്ഥിരതയും ആത്മവിശ്വാസവും സമചിത്തതയും ഊർജ്ജസ്വലതയും സ്വാതന്ത്ര്യവും ശക്തിയും അനുഭവപ്പെടുന്നു. ഇത് നിയന്ത്രിക്കുന്നത് സാമ്പത്തിക സ്വാതന്ത്ര്യം, പണം, ഭക്ഷണം തുടങ്ങിയ അതിജീവന പ്രശ്നങ്ങളാണ്. 2. സ്വാധിഷ്ഠാന ചക്ര, സക്രൽ ചക്ര. നമ്മുടെ വികാരങ്ങളുമായും മറ്റുള്ളവരുടെ വികാരങ്ങളുമായും നാം എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് അറിയിക്കാൻ സ്വാധിഷ്ഠാന അല്ലെങ്കിൽ സാക്രൽ ചക്രം സഹായിക്കുന്നു. ഇത് സർഗാത്മകതയെയും ലൈംഗിക ഊർജ്ജത്തെയും നിയന്ത്രിക്കുന്നു. ചിഹ്നം സ്വാധിഷ്ഠാന ചക്ര അല്ലെങ്കിൽ സക്രൽ ചക്രത്തിന്റെ ചിഹ്നം ഒന്നിലധികം വൃത്തങ്ങൾ, ഒരു ചന്ദ്രക്കല, 6 താമരപ്പൂ ദളങ്ങൾ എന്നിവ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വൃത്തങ്ങളും ചന്ദ്രക്കലയും ജീവിതം, മരണം, പുനർജന്മം എന്നിവയുടെ ചാക്രിക സ്വഭാവത്തെ പ്രതിനിധീകരിക്കുന്നു. അതേസമയം 6 ദളങ്ങൾ ഈ ചക്രം തുറക്കാൻ നാം മറികടക്കേണ്ട നമ്മുടെ പ്രകൃതിയുടെ 6 നെഗറ്റീവ് വശങ്ങളെ ചിത്രീകരിക്കുന്നു. നിറം ഓറഞ്ച്. ഘടകം വെള്ളം. സ്ഥാനം സാക്രൽ ചക്ര എന്നറിയപ്പെടുന്ന സ്വാധിഷ്ഠാന ചക്രം അടിവയറ്റിലാണ്, പൊക്കിളിനു താഴെയായി ഏകദേശം 4 വിരലുകളോളം സ്ഥിതി ചെയ്യുന്നു. അതിന്റെ ആട്രിബ്യൂട്ടുകളിൽ ലൈംഗികതയുടെ അടിസ്ഥാന ആവശ്യകതയും സർഗാത്മകതയും ആത്മാഭിമാനവും ഉൾപ്പെടുന്നു. തടയപ്പെട്ട സന്തുലിതമല്ലാത്ത സാക്രൽ ചക്രത്തിന്റെ ലക്ഷണങ്ങൾ. സാക്രൽ ചക്രം അസന്തുലിതമാകുമ്പോൾ ഒരു വ്യക്തിക്ക് വൈകാരികമായി സ്ഫോടനാത്മകവും പ്രകോപനവും അനുഭവപ്പെടാം. ഊർജ്ജത്തിന്റെയും സർഗാത്മകതയുടെയും അഭാവം, കൃത്രിമത്വം അല്ലെങ്കിൽ ലൈംഗിക ചിന്തകളിൽ അഭിനിവേശം എന്നിവ അനുഭവപ്പെടാം. സന്തുലിതമായ സാക്രൽ ചക്രത്തിന്റെ അടയാളങ്ങൾ. സന്തുലിതമാകുമ്പോൾ അത് ഒരാളിൽ കൂടുതൽ ഊർജ്ജസ്വലതയും സന്തോഷവും പോസിറ്റിവിറ്റിയും സംതൃപ്തിയും അനുകമ്പയും അവബോധവും ഉണ്ടാക്കുന്നു. ഇത് നിയന്ത്രിക്കുന്നത് നിങ്ങളുടെ സമൃദ്ധി, ക്ഷേമം, ആനന്ദം, ലൈംഗികത എന്നിവയാണ്. 3. മണിപുര ചക്ര, സോളാർ പ്ലെക്സസ് ചക്ര. സോളാർ പ്ലെക്സസ് ചക്രം ആത്മവിശ്വാസം പുലർത്താനും നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കാനുമുള്ള നിങ്ങളുടെ കഴിവിനെക്കുറിച്ച് സംസാരിക്കുന്നു. ചിഹ്നം സോളാർ പ്ലെക്സസ് ചക്ര ചിഹ്നത്തിൽ 10 ഇതളുകളുള്ള താമരപ്പൂവിനുള്ളിൽ താഴേക്ക് ചൂണ്ടുന്ന ഒരു ത്രികോണം അടങ്ങിയിരിക്കുന്നു.
10 ഇതളുകൾ നമുക്ക് കീഴടക്കേണ്ട 10 നെഗറ്റീവ് സ്വഭാവ സവിശേഷതകളെ പ്രതീകപ്പെടുത്തുന്നു. അതേസമയം ത്രികോണം അഗ്നി തത്വം അല്ലെങ്കിൽ കുണ്ടലിനി ഊർജ്ജത്തിന്റെ അഗ്നിയാണ്. അത് നമ്മുടെ ആന്തരിക ശക്തിയെ സൂചിപ്പിക്കുന്നു. നിറം മഞ്ഞ. ഘടകം തീ. സ്ഥാനം മണിപ്പുര ചക്രം സോളാർ പ്ലെക്സിൽ നാഭിക്കും വാരിയെല്ലിന്റെ അടിഭാഗത്തിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അഹംഭാവം, കോപം, ആക്രമണോത്സുക തുടങ്ങിയ വികാരങ്ങളാണ് ഇതിന്റെ സവിശേഷത. സോളാർ പ്ലെക്സസ് ചക്രം തടയപ്പെട്ട അസന്തുലിതാവസ്ഥയിലായതിന്റെ ലക്ഷണങ്ങൾ. സോളാർ പ്ലെക്സസ് ചക്രത്തിന്റെ അസന്തുലിതാവസ്ഥ ശാരീരികമായി ദഹന പ്രശ്നങ്ങൾ, കരൾ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്രമേഹം എന്നിങ്ങനെ പ്രകടമാകും. വൈകാരിക തലത്തിൽ ഒരാൾക്ക് വിഷാദം, ആത്മാഭിമാനമില്ലായ്മ, കോപം, പൂർണ്ണത എന്നിവയുമായി പോരാടാം. സമതുലിതമായ സോളാർ പ്ലെക്സസ് ചക്രത്തിന്റെ അടയാളങ്ങൾ. ഈ ചക്രം സന്തുലിതമാക്കുന്നതിലൂടെ നമുക്ക് കൂടുതൽ ഊർജ്ജസ്വലതയും ആത്മവിശ്വാസവും ഉൽപ്പാദനക്ഷമതയും ശ്രദ്ധയും അനുഭവപ്പെടുന്നു. ഇത് നിയന്ത്രിക്കുന്നത് ആത്മാഭിമാനം, ആത്മവിശ്വാസം എന്നിവയാണ്. 4. അനാഹത ചക്ര, ഹൃദയചക്രം. അനാഹത അല്ലെങ്കിൽ ഹൃദയചക്രം ഭൗതികതയുമായി ബന്ധപ്പെട്ട താഴത്തെ ചക്രങ്ങൾക്കും ആത്മീയതയുമായി ബന്ധപ്പെട്ട മുകളിലെ ചക്രങ്ങൾക്കും ഇടയിലുള്ള പാലമാണ്. പേർ സൂചിപ്പിക്കുന്നതുപോലെ മറ്റുള്ളവരിൽ നിന്നും നമ്മിൽ നിന്നും സ്നേഹം നൽകാനും സ്വീകരിക്കാനുമുള്ള നമ്മുടെ കഴിവിനെ സ്വാധീനിക്കാൻ ഈ ചക്രത്തിന് കഴിയും. ചിഹ്നം. ഹൃദയചക്ര ചിഹ്നത്തിൽ രണ്ട് ത്രികോണങ്ങൾ കൂടിച്ചേർന്ന് യിൻ, യാങ് എന്നിവയുടെ സന്തുലിതാവസ്ഥയെ പ്രതിനിധീകരിക്കുന്ന ഒരു യന്ത്രം രൂപീകരിക്കുന്നു, അല്ലെങ്കിൽ മുകളിലേക്കും താഴേക്കും ഉള്ള ശക്തികൾ. പുറത്ത് ഹൃദയവുമായി ബന്ധപ്പെട്ട 12 ദിവ്യഗുണങ്ങളെ പ്രതീകപ്പെടുത്തുന്ന 12 ഇതളുകളുള്ള ഒരു താമരയുണ്ട്. നിറം പച്ച. ഘടകം വായു. സ്ഥാനം പേർ സൂചിപ്പിക്കുന്നതുപോലെ അനാഹത ചക്രം ഹൃദയഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ചക്രം സന്തുലിതാവസ്ഥയുടെ ഇരിപ്പിടമാണ്. ഇത് സ്നേഹം, അറ്റാച്ച്മെന്റ്, അനുകമ്പ, വിശ്വാസം, അഭിനിവേശം എന്നീ വികാരങ്ങളാൽ സവിശേഷമാണ്. തടഞ്ഞ അസന്തുലിതാവസ്ഥയുള്ള ഹൃദയചക്രത്തിന്റെ ലക്ഷണങ്ങൾ. ഹൃദയചക്രം അസന്തുലിതമാകുമ്പോൾ കോപം, വിശ്വാസക്കുറവ്, ഉത്കണ്ഠ, അസൂയ, ഭയം, മാനസിക സംഘർഷം തുടങ്ങിയ വൈകാരിക പ്രശ്നങ്ങൾ ഒരു വ്യക്തി നേരിട്ടേക്കാം. സമതുലിതമായ ഹൃദയചക്രത്തിന്റെ അടയാളങ്ങൾ. ഈ ഊർജ്ജ കേന്ദ്രത്തെ സമന്വയിപ്പിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് കൂടുതൽ അനുകമ്പയും കരുതലും ശുഭാപ്തിവിശ്വാസവും സൗഹൃദവും പ്രചോദനവും അനുഭവപ്പെടാൻ തുടങ്ങുന്നു. ഇത് നിയന്ത്രിക്കുന്നത് സ്നേഹം, സന്തോഷം, ആന്തരിക സമാധാനം എന്നിവയാണ്.
5. വിശുദ്ധ ചക്രം, കണ്ഠചക്രം. വിശുദ്ധ അല്ലെങ്കിൽ കണ്ഠചക്രം ഹൃദയചക്രത്തിന് ശബ്ദം നൽകുകയും നമ്മുടെ വ്യക്തിപരമായ ശക്തി ആശയവിനിമയം നടത്താനുള്ള നമ്മുടെ കഴിവിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ചിഹ്നം: കണ്ഠചക്രത്തിന്റെ ചിഹ്നത്തിൽ 16 ഇതളുകളുള്ള താമരപ്പൂവ് അടങ്ങിയിരിക്കുന്നു. അത് വിപരീത ത്രികോണത്തിന് ചുറ്റും ഒരു വൃത്തം ഉൾക്കൊള്ളുന്നു. ഇത് ആത്മീയ വളർച്ചയെയും ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയുടെ ശുദ്ധീകരണത്തെയും പ്രതിനിധീകരിക്കുന്നു. നിറം നീല. ഘടകം ആകാശം. സ്ഥാനം: തൈറോയ്ഡ് ഗ്രന്ഥിയുമായി യോജിക്കുന്ന തൊണ്ടയുടെ അടിഭാഗത്താണ് വിശുദ്ധ ചക്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് പ്രചോദനം, ആരോഗ്യകരമായ ആവിഷ്കാരം, വിശ്വാസം, നന്നായി ആശയവിനിമയം നടത്താനുള്ള കഴിവ് എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടഞ്ഞ സന്തുലിതാവസ്ഥയില്ലാത്ത കണ്ഠചക്രത്തിന്റെ ലക്ഷണങ്ങൾ: കണ്ഠചക്രത്തിലെ തടസ്സം ഭീരുത്വം, നിശബ്ദത, ബലഹീനത അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ പ്രകടിപ്പിക്കാനുള്ള കഴിവില്ലായ്മ എന്നിവയായി അനുഭവപ്പെടാം. സമതുലിതമായ കണ്ഠചക്രത്തിന്റെ അടയാളങ്ങൾ: ഈ ചക്രം സന്തുലിതമാകുമ്പോൾ അത് സർഗാത്മകത, പോസിറ്റീവ് സ്വയം പ്രകടിപ്പിക്കൽ, സൃഷ്ടിപരമായ ആശയവിനിമയം, സംതൃപ്തി എന്നിവ സാധ്യമാക്കുന്നു. ഇത് നിയന്ത്രിക്കുന്നത് ആശയവിനിമയം, സ്വയം പ്രകടിപ്പിക്കൽ, സത്യം എന്നിവയാണ്. 6. ആജ്ഞചക്ര, ത്രിനേത്രചക്രം. ശരീരം മുകളിലേക്ക് നീങ്ങുമ്പോൾ നാം ദൈവവുമായുള്ള കൂട്ടായ്മയിലേക്ക് അടുക്കുന്നു. ആജ്ഞചക്രം വലിയ ചിത്രം കാണാനും അവബോധവുമായി ബന്ധിപ്പിക്കാനുമുള്ള നമ്മുടെ കഴിവിനെ നിയന്ത്രിക്കുന്നു. ഇത് ആത്മാവിന്റെ കണ്ണായി കരുതുക. ഇത് ഉപരിതല തലത്തിനപ്പുറമുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തുന്നു. ചിഹ്നം: രണ്ട് താമരദളങ്ങൾക്കിടയിൽ വൃത്താകൃതിയിലുള്ള ഒരു വിപരീത ത്രികോണം ത്രിനേത്ര ചക്ര ചിഹ്നത്തിൽ അടങ്ങിയിരിക്കുന്നു. രണ്ട് ഇതളുകളും താഴോട്ട് അഭിമുഖീകരിക്കുന്ന പിരമിഡും ജ്ഞാനത്തെ സൂചിപ്പിക്കുന്നു. ആത്മീയ അവബോധത്തിലേക്കുള്ള നമ്മുടെ യാത്രയിൽ ത്രിനേത്ര ചക്രത്തിന്റെ പങ്ക് ഊന്നിപ്പറയുന്നു. നിറം ഇൻഡിഗോ. ഘടകം ഒന്നുമില്ല. സ്ഥാനം: ആജ്ഞചക്രം പുരികങ്ങൾക്ക് ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ ഏകാഗ്രതയും അവബോധവും വികസിപ്പിക്കുന്നതിനുള്ള ആസന പരിശീലന സമയത്ത് ഇത് പലപ്പോഴും ഒരു കേന്ദ്രബിന്ദുവായി ഉപയോഗിക്കുന്നു. ഈ ചക്രത്തെ ധ്യാനിക്കുന്നത് മുൻകാല ജീവിതത്തിലെ കർമ്മങ്ങളെ നശിപ്പിക്കുകയും വിമോചനവും അവബോധജന്യമായ അറിവും നൽകുകയും ചെയ്യുമെന്ന് പറയപ്പെടുന്നു. ബുദ്ധി, അവബോധം, ഉൾക്കാഴ്ച, ആത്മജ്ഞാനം എന്നിവയാണ് ഇതിന്റെ ഗുണവിശേഷങ്ങൾ. തടയപ്പെട്ട അസന്തുലിതാവസ്ഥയിലായ ത്രിനേത്രചക്രത്തിന്റെ ലക്ഷണങ്ങൾ: അസന്തുലിതാവസ്ഥയിലായിരിക്കുമ്പോൾ അത് നിങ്ങളെ നിശ്ചയദാർഢ്യമില്ലാത്തവരും വിജയത്തെ ഭയപ്പെടുന്നവരുമാക്കും, അല്ലെങ്കിൽ നേരെ മറിച്ച് അത് നിങ്ങളെ കൂടുതൽ അഹംഭാവമുള്ളവരാക്കും. അസന്തുലിതാവസ്ഥ തലവേദന, കാഴ്ചമങ്ങൽ, കണ്ണിന് ബുദ്ധിമുട്ട് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങളായി പ്രകടമാകും.
സമതുലിതമായ ത്രിനേത്ര ചക്രത്തിന്റെ അടയാളങ്ങൾ. ഈ ചക്രം സജീവവും സമതുലിതവുമാകുമ്പോൾ ഒരു വ്യക്തിക്ക് ആത്മീയമായും വൈകാരികമായും കൂടുതൽ ഊർജ്ജസ്വലതയും ആത്മവിശ്വാസവും അനുഭവപ്പെടുന്നു. മരണഭയത്തിന്റെ അഭാവത്തിൽ ഒരാൾ സ്വന്തം യജമാനനാകുകയും ഭൗതിക വസ്തുക്കളോടുള്ള എല്ലാ ആസക്തിയിൽ നിന്നും മുക്തനാകുകയും ചെയ്യുന്നു. ഇത് നിയന്ത്രിക്കുന്നത് അവബോധം, ഭാവന, ധ്യാനം എന്നിവയാണ്. 7. സഹസ്രാര ചക്ര, കിരീടചക്ര. സഹസ്രാര അല്ലെങ്കിൽ കിരീടചക്രം, ഏറ്റവും ഉയർന്ന ചക്രം, തലയുടെ കിരീടത്തിൽ ഇരിക്കുകയും ആത്മീയമായി പൂർണ്ണമായി ബന്ധിപ്പിക്കാനുള്ള നമ്മുടെ കഴിവിനെ പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ കിരീടചക്രം പൂർണ്ണമായി തുറക്കുമ്പോൾ നിങ്ങൾക്ക് ഉയർന്ന ബോധത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ചിഹ്നം: തലതിരിഞ്ഞ ത്രികോണത്തിന് ചുറ്റുമുള്ള 1000 താമരദളങ്ങളുടെ വളയമായാണ് കിരീടചക്ര ചിഹ്നം ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് കിരീടചക്രത്തിലേക്ക് ദൈവിക ഊർജ്ജം ഉയരുന്നതിനെ പ്രതീകപ്പെടുത്തുന്നു, ആത്മീയ വിമോചനവും പ്രബുദ്ധതയും നൽകുന്നു. നിറം വയലറ്റ് വൈറ്റ്. ഘടകം ഒന്നുമില്ല. സ്ഥാനം: സഹസ്രര അല്ലെങ്കിൽ കിരീടചക്രം തലയുടെ കിരീടത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏഴാമത്തെ ചക്രം ആത്മീയതയുടെയും പ്രബുദ്ധതയുടെയും ചലനാത്മക ചിന്തയുടെയും ഊർജ്ജത്തിന്റെയും കേന്ദ്രമാണ്. ഇത് ജ്ഞാനത്തിന്റെ ആന്തരിക പ്രവാഹത്തെ അനുവദിക്കുകയും പ്രാപഞ്ചിക അവബോധത്തിന്റെ സമ്മാനം കൊണ്ടുവരുകയും ചെയ്യുന്നു. തടഞ്ഞ അസന്തുലിതമായ കിരീടചക്രത്തിന്റെ ലക്ഷണങ്ങൾ. അത് അസന്തുലിതമാകുമ്പോൾ ഒരാൾക്ക് നിരന്തരമായ നിരാശ, വിഷാദം, വിനാശകരമായ വികാരങ്ങൾ എന്നിവ അനുഭവപ്പെടാം. സമതുലിതമായ കിരീടചക്രത്തിന്റെ അടയാളങ്ങൾ. സമതുലിതമായ കിരീടചക്രം ആത്മീയ ധാരണയും ആന്തരിക സമാധാനവും ലോകത്തെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടും പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് നിയന്ത്രിക്കുന്നത് ആന്തരികവും ബാഹ്യവുമായ സൗന്ദര്യം, ആത്മീയ ബന്ധം എന്നിവയാണ്. ചക്രങ്ങൾക്ക് ആരോഗ്യത്തെ സ്വാധീനിക്കാൻ കഴിയുമോ? ചക്രങ്ങൾ അവ സ്ഥിതി ചെയ്യുന്ന പ്രത്യേക പ്രദേശത്തിന്റെ അവയവങ്ങളുമായും ഗ്രന്ഥികളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ അവ നമ്മുടെ ആരോഗ്യം, നമ്മുടെ മാനസികാവസ്ഥ, മറ്റുള്ളവരുമായുള്ള നമ്മുടെ ബന്ധം എന്നിവയിൽ ശക്തമായ സ്വാധീനം ചെലുത്തുന്നു. നമ്മുടെ ജീവിതശൈലി, പരിസ്ഥിതി, ചുറ്റുപാടുകൾ അല്ലെങ്കിൽ മുൻകാല അനുഭവങ്ങൾ തുടങ്ങിയ വിവിധ ഘടകങ്ങളെ അടിസ്ഥാനമാക്കി ചക്രങ്ങൾ ഒന്നുകിൽ സന്തുലിതമോ അസന്തുലിതമോ ആകാം. ഒരു ചക്രം അസന്തുലിതാവസ്ഥയിലാണെങ്കിൽ അത് ഹൈപ്പോ ആക്റ്റീവ് അല്ലെങ്കിൽ ഹൈപ്പർ ആക്റ്റീവ് മോഡിലേക്ക് പോകുന്നു. ഒരു ഹൈപ്പോ ആക്റ്റീവ് അല്ലെങ്കിൽ തടഞ്ഞ ചക്രത്തിന്റെ പ്രവർത്തനം ഒന്നുകിൽ അപര്യാപ്തമാണ് അല്ലെങ്കിൽ കുറയുന്നു. അതുപോലെ ഒരു ഹൈപ്പർ ആക്റ്റീവ് ചക്രം അർത്ഥമാക്കുന്നത് ആ പ്രത്യേക മേഖലയിലേക്ക് വളരെയധികം ഊർജ്ജം ഒഴുകുന്നു. അതുപോലെ ശരീരത്തിലുടനീളമുള്ള ഊർജ്ജത്തിന്റെ മൊത്തത്തിലുള്ള ഒഴുക്കിൽ അസന്തുലിതാവസ്ഥയുണ്ട്.
എന്റെ ചക്രങ്ങൾ തടഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് എങ്ങനെ അറിയാം? ചക്രങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ അവയിലൊന്ന് അസന്തുലിതമാകുമ്പോൾ അത് മറ്റ് ചക്രങ്ങളുടെ പ്രവർത്തനത്തിലും അസ്വസ്ഥത ഉണ്ടാക്കുന്നു. ഇത് ആളുകളെ വിച്ഛേദിക്കുകയും ഉത്കണ്ഠാകുലരാക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ ഇത് ശരീരത്തിന്റെ ഒന്നോ അതിലധികമോ ഭാഗങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങളായി പ്രകടമാക്കുന്നു. മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ നിങ്ങളുടെ ചക്രങ്ങൾ സന്തുലിതമാക്കേണ്ടതുണ്ട്. ഇതിനായി ചക്രങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുന്നതെന്നും അവയെ പരിപാലിക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങൾ എന്താണെന്നും നിങ്ങൾ അറിയേണ്ടതുണ്ട്. നിങ്ങളുടെ ചക്രങ്ങൾ എങ്ങനെ ബാലൻസ് ചെയ്യാം? ഓരോ ചക്രവും ഒരു നിശ്ചിത ആവൃത്തിയിലും വേഗതയിലും കറങ്ങുന്നു. ഭക്ഷണക്രമം, ജീവിതശൈലി, ചിന്താരീതികൾ തുടങ്ങിയ വിവിധ ഘടകങ്ങൾ കാരണം ഈ ആവൃത്തിയും വേഗതയും മാറാം. ഒരു അസന്തുലിതാവസ്ഥ പ്രാണന്റെ വിതരണത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങുന്നു. 50 what light ബൾബിന് 500 what അല്ലെങ്കിൽ 10 വാട്ട് വൈദ്യുതി ലഭിക്കാൻ തുടങ്ങിയാൽ എന്ത് സംഭവിക്കുമെന്ന് സങ്കൽപ്പിക്കുക. ചക്രങ്ങളെ സന്തുലിതമാക്കുന്നതിനെക്കുറിച്ചോ ഉണർത്തുന്നതിനെക്കുറിച്ചോ സംസാരിക്കുമ്പോൾ അവയെ അവയുടെ പതിവ് വേഗതയിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നാണ് അർത്ഥമാക്കുന്നത്. നിങ്ങളുടെ ചക്രങ്ങളെ അൺബ്ലോക്ക് ചെയ്യാൻ ഒരൊറ്റ മാർഗമില്ല, മറിച്ച് നിരവധിയാണ്. നിങ്ങളുടെ ചക്രങ്ങൾ അൺബ്ലോക്ക് ചെയ്യുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം എല്ലാവർക്കും വ്യത്യസ്തമായിരിക്കും. ചക്രശുദ്ധീകരണത്തിനും സന്തുലിതാവസ്ഥയ്ക്കുമുള്ള ചില ജനപ്രിയ ഉപകരണങ്ങളും സാങ്കേതികതകളും. 1. ഭക്ഷണക്രമം. ചക്രങ്ങളിലെ അസന്തുലിതാവസ്ഥയുടെ പ്രധാന കാരണങ്ങളിലൊന്ന് ശരീരത്തിലെ 5 മൂലകങ്ങളുടെ അസന്തുലിതാവസ്ഥയാണ്. സമീകൃതാഹാരം ശരീരത്തിലെ ഘടകങ്ങളെ സന്തുലിതമാക്കാൻ സഹായിക്കുന്നു. 2. ആസനങ്ങൾ. ചക്രങ്ങളെ ഉത്തേജിപ്പിക്കാനും അവയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ആസനങ്ങൾ സഹായിക്കുന്നു. ചക്രങ്ങൾ സ്വയം സുഖപ്പെടുത്താനുള്ള വഴിയും അവ വ്യക്തമാക്കുന്നു. 3. ശ്വസനം. ശ്വസനം ശരീരത്തിലെ പ്രാണന്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു, കൂടാതെ പഴകിയ പ്രാണനെ നീക്കം ചെയ്യുന്നു. 4. ധ്യാനം. പല പരിശീലകരും ചക്രങ്ങളെ തടയാൻ ധ്യാനം നടത്തുന്നു. ചക്രധ്യാനം മനസ്സിനെ ശാന്തമാക്കുകയും ചക്രസമ്പ്രദായത്തിലെ ഒരു പ്രശ്നകരമായ പോയിന്റിലേക്ക് ഊർജം കേന്ദ്രീകരിക്കാൻ പരിശീലകനെ സഹായിക്കുകയും ചെയ്യുന്നു. 5. മുദ്രകൾ. ഊർജം ആവശ്യമുള്ളിടത്ത് ഊർജം കേന്ദ്രീകരിക്കുന്നതിനായി യോഗയിലും ധ്യാനത്തിലും സാധാരണയായി നടത്തുന്ന കൈ ആംഗ്യങ്ങളാണ് ചക്രമുദ്രകൾ. ചക്രങ്ങളെ സന്തുലിതമാക്കാൻ അനുബന്ധ മുദ്ര നടത്തി ശരീരത്തിലെ മൂലകത്തെ സന്തുലിതമാക്കുന്നു. ജീവിതത്തിൽ ആരോഗ്യകരമായ ശാരീരികവും വൈകാരികവുമായ സന്തുലിതാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്ന ഊർജ്ജ ശരീരത്തിലെ ശക്തമായ പോയിന്റുകളാണ് 7 ചക്രങ്ങൾ. ഇക്കാരണത്താൽ ഈ ഊർജ്ജ കേന്ദ്രങ്ങൾ പതിവായി നിരീക്ഷിക്കുകയും ഓരോന്നിനും പ്രാണന്റെ ഒഴുക്ക് മെച്ചപ്പെടുത്തുന്നതിന് നിങ്ങളുടെ തിരക്കുള്ള ദിവസത്തിൽ നിന്ന് സമയം ചെലവഴിക്കുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
ആഴത്തിലുള്ള തലത്തിൽ നിങ്ങളുടെ ചക്രങ്ങൾ വിന്യസിക്കുന്നത് നിങ്ങളുടെ യാഥാർത്ഥ്യത്തിലേക്കു ശ്രദ്ധ കൊണ്ടുവരാനും ഉള്ളിലെ ദൈവിക ശക്തിയെ ഉണർത്താനും സഹായിക്കും. നിങ്ങളുടെ ഇതുവരെയുള്ള സഹകരണത്തിനും സപ്പോർട്ടിനും നന്ദി. ഓറയെക്കുറിച്ചും അവയുടെ നിറങ്ങളെക്കുറിച്ചും ഉള്ള അറിവുകൾ അടുത്ത വീഡിയോയിൽ പങ്കുവയ്ക്കാം.